സുവർണ്ണ ജൂബിലി ലോഗോ പ്രകാശനം ചെയ്തു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന സോവനീറിന്റെ ലോഗോ എസ് ശിവപ്രസാദ് ഷേണായിയുടെ അധ്യക്ഷതയിൽ മാതൃഭൂമി റീജിയണൽ മാനേജർ ജി ജഗദീപ് സംഘാടക സമിതി ചെയർമാൻ കെ വിജയകുമാറിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു.
ഞങ്ങളാരും അങ്ങനെ പുറത്ത് പ്രോഗ്രാമിന് പോകാറില്ല. പക്ഷേ വിജയേട്ടൻ വിളിച്ചപ്പോൾ, അദ്ദേഹത്തിന് നിരന്തരമായിട്ടൊന്നും ഫോണിൽ സംസാരിക്കാതെ ഫോട്ടോ എല്ലാം പബ്ലിഷ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എപ്പോഴെങ്കിലൊക്കെ മാതൃഭൂമിയിലെ എൻ്റെ പടമൊക്കെ ചിലപ്പോൾ പ്രസിദ്ധീകരിക്കപ്പെട്ട് കാണും. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിന്, അതിപ്പോൾ ഞാൻ മാത്രമല്ല, മാതൃഭൂമിയിൽ ആരായാലും പോയിട്ട് പങ്കെടുക്കുന്നത്. അതിനൊരു പ്രത്യേകതയുണ്ട്. അത് ഞങ്ങളാരും അങ്ങനെ പുറത്ത് പ്രോഗ്രാമിന് പോകാറില്ല. പക്ഷേ വിജയേട്ടൻ വിളിച്ചപ്പോൾ, അദ്ദേഹത്തിന് നിരന്തരമായിട്ടൊന്നും ഫോണിൽ സംസാരിക്കാറില്ലെങ്കിലും ആയിട്ട് എങ്ങനെയാണ് ഇതുവരെ സഹവർത്തിച്ചു പോരുന്നത് എന്ന്.
എം കെ ബഷീർ, രവി സുവർണൻ, പി രാജീവൻ, ഗീതാ രമേശ്, സുബീർ പെരുമ്പ തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ മറ്റ് പത്രങ്ങൾക്ക് അതിൻ്റെ പ്രതിനിധികളും ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അവർക്കും ഇത് തന്നെയായിരിക്കും പറയാനുണ്ടാവുക. അതുകൊണ്ട് മാതൃഭൂമിയുമായിട്ടുള്ള ചേംബറിൻ്റെ ബന്ധം പറഞ്ഞ് ഞാൻ അധികം സമയം കളയുന്നില്ല.
ചടങ്ങിന് വി നന്ദകുമാർ സ്വാഗതവും മധു ഓറിജിൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പക്ഷേ എന്നിരുന്നാലും 50 വർഷം.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.